സമൂഹത്തെയും മനുഷ്യരാശിയെയും ആശങ്കയിലാഴ്ത്തുന്ന വലിയ പ്രതിസന്ധിയാണ് യുദ്ധം. ആയുധങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന യുദ്ധം, അതായത് തോക്കുകളും മിസൈലുകളും ബോംബുകളും ഉപയോഗിച്ച് നടക്കുന്ന യുദ്ധം ലോകത്തിൽ വൻ നാശവും മരണവും വിതറുന്നു. ഇതൊരിക്കലും പ്രശ്നങ്ങൾക്ക് സ്ഥിരമായ ഒരു പരിഹാരമാകുന്നില്ല. ആധുനിക സാങ്കേതിക വിദ്യയുടെ വികസനത്തോടെ യുദ്ധം ഇപ്പോൾ വളരെ നിർമ്മമമായിരിക്കുന്നു. വ്യോമാക്രമണങ്ങൾ, ഡ്രോണുകൾ, അണുവായുധങ്ങൾ ഇതൊക്കെയാണ് ഇന്നത്തെ യുദ്ധശസ്ത്രങ്ങൾ. പക്ഷേ ഈ സാങ്കേതിക വിദ്യയും അറിവും മനുഷ്യന്റെ നാശത്തിനായുള്ള മാർഗങ്ങളായി മാറ്റുമ്പോൾ, അതായത് മാറുമ്പോൾ, അത് വലിയ ദുർഭാഗ്യമാണ്. ഒരു യുദ്ധം തുടങ്ങുന്നത് ഒരു നിമിഷം കൊണ്ടായേക്കാം. പക്ഷേ അതിന്റെ ആഘാതം തലമുറകളോളം നീളും. നിരപരാധികളായ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുന്നു. വീടുകളും ജീവിതങ്ങളും ഇല്ലാതാകുന്നു. അഭയാർത്ഥികളായുള്ള കുടിയേറ്റം, ക്ഷാമം, രോഗങ്ങൾ എന്നിവ യുദ്ധത്തിന് പിന്നാലെ വരുന്ന ദുരന്തങ്ങളാണ്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്, അകക്ഷികൾക്ക് കണ്ണിന് കണ്ണ് എന്ന സമീപനം പിന്തുടർന്നാൽ ഒടുവിൽ മുഴുവൻ ലോകവും കാഴ്ചയില്ലാത്തവരാകും. അടിസ്ഥാനമായി യുദ്ധം ഒരു പരാജയമാണ്. മനുഷ്യനാകുന്ന സംസാരത്തിന്റെയും സഹജീവനത്തിന്റെയും പരാജയം. യുദ്ധത്തേക്കാൾ ശക്തിയുള്ളത് സമാധാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇക്കാലഘട്ടത്തിൽ വിളിച്ചു പറയേണ്ടത് സമാധാനത്തിനായാണ്, യുദ്ധത്തിന് എതിരായാണ്.